india chinaയുടെ ഏറ്റവും അത്യാധുനികമായ മിസൈൽ പിടിച്ചെടുത്തത് chinaയെ മാത്രമല്ല, ജപ്പാനെയും അമേരിക്കയും യൂറോപ്പിനെയും പോലും പിടിച്ചു കുലുക്കിയിട്ടുണ്ട്, ഞെട്ടിച്ചിട്ടുണ്ട്. PL-15E എന്ന് പറയുന്ന chinaയുടെ മിസൈല്, അതായത് പൂർണ്ണമായ രൂപത്തിൽ തന്നെ, എന്ന് വെച്ചാൽ പൊട്ടിത്തെറിക്കാതെ പൂർണ്ണമായ രൂപത്തിൽ അതിനെ നിർവീര്യമാക്കി അത് നേടിയെടുക്കാൻ അല്ലെങ്കിൽ അതിനെ പിടിച്ചെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. ഈ മിസൈൽ എന്ന് പറയുന്നത് chinaയുടെ PL-15E എന്ന് പറയുന്ന മിസൈലാണ്. അതായത് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു മിസൈലാണ്. ഇന്ത്യയുടെ അസ്ത്ര മിസൈലുകളുടെ കൂട്ടത്തിൽ വരുന്ന ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളിൽ ഒന്നാണിത്. പക്ഷേ ഇത് കുറെ കൂടി പവർഫുൾ ആണ് എന്നായിരുന്നു china പറഞ്ഞിരുന്നത്. അവരുടെ കൈവശമുള്ള ഏറ്റവും അത്യാധുനികമായ മിസൈൽ എന്നുമാണ് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം chinaയുടെ ഡിഫൻസ് മിനിസ്ട്രി സ്പോക്ക് പേഴ്സൺ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹത്തോട് ഈ ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടു. അതായത് ഈ ഒരു മിസൈൽ ഇങ്ങനെ ഇന്ത്യയുടെ കൈവശമായിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, അത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഭീഷണിയാണോ എന്ന തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് വന്നത്. അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ മെൻഷൻ ചെയ്യുന്ന ആ ഒരു മിസൈൽ എന്ന് പറയുന്നത് അതൊരു എക്സ്പോർട്ട് മിസൈലാണ്, എന്ന് വെച്ചാൽ എക്സ്പോർട്ട് വേരിയന്റ് ആണ്. ഇത് നമ്മൾ പല എക്സിബിഷൻസിലും മറ്റുമൊക്കെ കാണിച്ചിട്ടുള്ള മിസൈലാണ് എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ അദ്ദേഹം പറഞ്ഞത് ഒന്നിത് എക്സ്പോർട്ട് വേരിയന്റ് ആണ്, രണ്ട് ഇപ്പൊ ഇന്ത്യയുടെ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതിന് കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളത് ഓൾറെഡി പല എക്സിബിഷൻസിലും കാണിച്ചിട്ടുള്ളതാണല്ലോ, ഡിഫൻസ് എക്സിബിഷൻസിൽ കാണിച്ചിട്ടുള്ളതാണല്ലോ. അത് chinaയിലും chinaയ്ക്ക് പുറത്ത് നടന്ന ഡിഫൻസ് എക്സിബിഷൻസിലും അവർ ഈ ഒരു മിസൈൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലങ്ങനെ പേടിക്കാനൊന്നും ഇല്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു മറുപടി പറഞ്ഞെങ്കിലും അതിലൊരു കുഴപ്പമുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, ഈ ഒരു മിസൈൽ ഇവർ ഈ പറഞ്ഞതുപോലെ ലോകത്ത് പലയിടത്തും നടന്നിട്ടുള്ള ഡിഫൻസ് എക്സിബിഷൻസിൽ ഇവരിത് കാണിച്ചിട്ടുണ്ട് എന്ന് തന്നെ കരുതുക. രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ഡെമോ ഡിസ്പ്ലേ ചെയ്യുക. ഒറിജിനൽ മിസൈൽ കൊണ്ട് വയ്ക്കുന്നതിന് പകരം ഡെമോ മിസൈൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുക, എന്നിട്ട് അതിന്റെ സവിശേഷതകളും പ്രത്യേകതകളും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതൊരിക്കലും ഒരു ഒറിജിനൽ മിസൈൽ ആയിരിക്കില്ല. ഇനി രണ്ടാമത്തെ കാര്യം, china ഒറിജിനൽ മിസൈൽ തന്നെ കാണിച്ചു എന്ന് കരുതുക. എക്സിബിഷൻസിൽ china കാണാനായിട്ട് പോകുന്ന ആളുകളുടെ മുമ്പിൽ ഈ മിസൈൽ ഇങ്ങനെ തുറന്ന് കീറിയിട്ട് ദാ ഇതൊക്കെയാണ് പാർട്സ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നല്ലല്ലോ പറഞ്ഞു കൊടുക്കുന്നത്. മിസൈൽ ജസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ടാകും, അതിന്റെ സവിശേഷതകൾ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ആരെങ്കിലും ഒരാൾ അവിടെ ഉണ്ടാവും. അല്ലാതെ മിസൈൽ പൊളിച്ച് കാണിച്ചു കൊടുക്കാറില്ലല്ലോ ഒരു എക്സിബിഷനിലും, അത് ഒരു രാജ്യവും ചെയ്യാറില്ല, അത് പോസിബിൾ അല്ല. എങ്കിൽ പിന്നെ ആ മിസൈൽ എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് തുല്യമായി പോകും. അപ്പോ ഇവർ ഈ പറയുന്നത് പോലെ എക്സിബിഷൻസിൽ കാണിച്ച ആ ഒരു സാഹചര്യമല്ല ഇന്ത്യയുടെ കയ്യിൽ ഈ മിസൈൽ കിട്ടുന്നത്. പാകിസ്ഥാൻ ഈ PL-15E എന്ന് പറയുന്ന മിസൈൽ ഇന്ത്യയിലേക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് തൊടുക്കുന്നു, ഇന്ത്യ അതിനെ നിർവീര്യമാക്കുന്നു. നിർവീര്യമാക്കിയിട്ട് നമുക്ക് കിട്ടുന്നത് മുഴുവനായിട്ടുള്ള മിസൈലാണ്. ആ മിസൈല് ഇന്ത്യയുടെ ലാബിൽ കൊണ്ടുപോയി നമുക്കതിനെ തുറന്ന് പരിശോധിക്കാനായിട്ട് സാധിക്കും.
ആ തുറന്ന് പരിശോധനയിൽ അത് ഏത് രൂപത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് വെച്ചാൽ അതിന്റെ ടെക്നോളജിയെ കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. റിവേഴ്സ് എഞ്ചിനീയറിംഗ് പോസിബിലിറ്റീസിനെ കുറിച്ചാണ് ചൈനീസ് മിലിറ്ററി സ്പോക്ക് പേഴ്സണോട് മാധ്യമങ്ങൾ ചോദിച്ചത്. അപ്പോ അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ടോ എന്ന് വെച്ചാൽ അതുപോലുമുണ്ട്. കാരണം ഒരു മിസൈൽ പൂർണ്ണമായിട്ട് നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യയെ പോലത്തെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തിന് വേണമെങ്കിൽ ആ മിസൈൽ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ടെക്നോളജി മനസ്സിലാക്കിയെടുക്കാനൊക്കെ സാധിച്ചേക്കാം. നമ്മൾ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് ഇപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തദ്ദേശീയമായ ധാരാളം ടെക്നോളജീസ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് പാകിസ്ഥാന്റെയും ചൈനയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസൈലാണ്. ചൈനയുടെ ഏറ്റവും മികച്ച മിസൈൽ എന്നാണ് അവർ പറയുന്നത്. അതാണ് ഇന്ത്യയുടെ കൈ കിട്ടിയിരിക്കുന്നത്. ജപ്പാൻ, ഓസ്ട്രേലിയ, അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ ഈ മിസൈൽ പരിശോധിക്കാൻ ആഗ്രഹമുണ്ട്. തങ്ങൾക്ക് അതൊന്ന് പരിശോധിക്കാൻ അവസരം തരുമോ എന്ന് ചോദിച്ച രാജ്യങ്ങൾ മുമ്പോട്ട് വരികയാണ്. ഇന്ത്യക്ക് നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇത് തുറന്നു തന്നിരിക്കുകയാണ്. അപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി ഇതിപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. രണ്ടാമത് ഇതിൽ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചൈന പറയാണ് ഇത് എക്സ്പോർട്ട് വേരിയന്റ് ആണ് എന്ന്. ഈ എക്സ്പോർട്ട് വേരിയന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു ക്വാളിറ്റി ഇല്ലാത്ത മിസൈലാണെന്നാണോ? ചൈന അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? ശരിയാണ്, ഒറിജിനൽ മിസൈല് കുറച്ചും കൂടി പ്രഹരശേഷിയുള്ളതും മികച്ചതുമായിരിക്കാം. പൊതുവെ അങ്ങനെയാണ്. ഒരു രാജ്യവും ഒറിജിനലായിട്ട് ആ രാജ്യം ഉപയോഗിക്കുന്ന ഒരു ആയുധം അതേപടി മറ്റൊരു രാജ്യത്തിന് കൊടുക്കില്ല. ഇപ്പോൾ S-400 റഷ്യയുടെ കയ്യിലിരിക്കുന്നതും ഇന്ത്യക്കും ചൈനയ്ക്കും തുർക്കിക്കും ഒക്കെ കൊടുക്കുന്നതും തമ്മിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ ഇപ്പൊ ഇന്ത്യയുടെ ബ്രഹ്മോസ് ഇതേ സാധനം തന്നെയാണോ ഇന്ത്യ കൊടുക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരിക്കലും കറക്റ്റ് അതേപോലെ തന്നെ കൊടുത്ത് കൊള്ളണമെന്നൊന്നുമില്ല, സമ്മതിക്കാം. പക്ഷെ എന്ന് പറഞ്ഞ് അതിന്റെ പെർഫോമൻസ് മോശമാകുമെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇപ്പൊ ഇന്ത്യയും ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ നമ്മൾ S-400 റഷ്യയിൽ നിന്ന് വാങ്ങിയതാണ്, അതിനൊരു കുഴപ്പമില്ല. അത് എക്സ്പോർട്ട് വേരിയന്റ് ആണല്ലോ നമ്മൾ വാങ്ങിയത്, അതിനൊരു കുഴപ്പമില്ലല്ലോ. നമ്മൾ ഇസ്രായേൽ നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, അതിനൊരു കുഴപ്പമില്ലല്ലോ. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന പല ആയുധങ്ങൾക്കും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പല രാജ്യങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പൊ ചൈനയുടെ എക്സ്പോർട്ട് വേരിയന്റ് ഒന്നുകിൽ ഒരു ക്വാളിറ്റിയും ഇല്ലാതെ ചൈന മറ്റ് രാജ്യങ്ങൾക്ക് കൊടുത്ത് പറ്റിക്കുന്നു, ഇല്ലെങ്കിൽ ചൈന എക്സ്പോർട്ട് വേരിയന്റ് എന്ന് പറഞ്ഞത് തടി ഊരാനാണ്. ഇവിടെ ചോദ്യം, ചൈനീസ് ആയുധങ്ങൾ ഇനി പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്നത് പോലെ ക്വാളിറ്റി ഉള്ളതാണോ എന്നതാണ്. ജപ്പാൻ ടൈംസ് അടക്കം ഇക്കാര്യത്തിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് വളരെ വിശദമായി തന്നെ. ചൈനീസ് ആയുധങ്ങൾക്ക് ഈ പറഞ്ഞ് പരത്തുന്നത് പോലെ കൊട്ടിഘോഷിക്കുന്നത് പോലത്തെ ഒരു ക്വാളിറ്റിയോ അല്ലെങ്കിൽ പ്രകടന മികവോ ഒന്നുമില്ല എന്ന ഒരു വിലയിരുത്തലാണ് ഇന്ന് ലോകം. അതിന് കാരണം
ചൈനയുടെ ഏറ്റവും മികച്ച ആയുധമാണ് ഇന്ത്യ നിർവീര്യമാക്കിയത്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.